ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇപ്പോൾ ഒരു പുതിയ ആരവം ഉയർന്നു കേൾക്കുന്നു. ഗുജറാത്തിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ശൃംഖലയായ Gujarat kidney and super speciality hospital, അതായത് G K S S H, തങ്ങളുടെ പ്രാരംഭ ഓഹരി വിൽപ്പനയുമായി, അതായത് I P O, വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടാൻ ഒരുങ്ങുകയാണ്. വളർച്ചാ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്താനും കടബാധ്യതകൾ കുറയ്ക്കാനും ഭീമമായ പ്രവർത്തന മൂലധനം സമാഹരിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു മെഗാ പ്ലാനുമായാണ് കമ്പനി എത്തുന്നത്. ഈ I P O window December ഇരുപത്തിരണ്ടിന് തുറന്ന് ഡിസംബർ ഇരുപത്തിനാലിന് അവസാനിക്കും. നിക്ഷേപകർക്ക് മുന്നിലുള്ളത് വെറും മൂന്ന് ദിവസമാണ്. നൂറ്റിയെട്ട് രൂപ മുതൽ നൂറ്റി പതിനാല് രൂപ വരെയാണ് ഓഹരിയുടെ പ്രൈസ് ബാൻഡ്. ഡിസംബർ പത്തൊമ്പതിന് ആങ്കർ നിക്ഷേപകർക്കായുള്ള സബ്സ്ക്രിപ്ഷൻ ആരംഭിച്ചു കഴിഞ്ഞു. ഓഹരികൾ ഡിസംബർ മുപ്പതിന് വിപണിയിൽ ലിസ്റ്റ് ചെയ്യപ്പെടും. ജി കെ എസ് എസ് എച്ചിന്റെ I P O ഒരു സാധാരണ വിൽപ്പനയല്ല. ഇത് പൂർണ്ണമായും പുതിയ ഓഹരി വിൽപ്പനയാണ്, FreshIssue. അതായത് ഈ എഴുപത്തിയേഴ് കോടി നേരിട്ട് കമ്പനിയുടെ വളർച്ചയിലേക്ക് പോകുന്നു. രണ്ട് പോയിന്റ് രണ്ട് കോടി പുതിയ ഓഹരികളാണ് വിപണിയിലെത്തുന്നത്. നൂറ്റി പതിനാല് രൂപ എന്ന ഉയർന്ന പ്രൈസ് ബാൻഡ് പരിഗണിക്കുമ്പോൾ ഈ കമ്പനിയുടെ വിപണി മൂല്യം എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കോടിയിലേക്ക് ഉയരുമെന്നാണ് കണക്കാക്കുന്നത്. നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ക്വാളിഫൈഡ് ഇൻസ്റ്റിറ്റ്യൂഷണൽ നിക്ഷേപകർക്ക് എഴുപത്തിയഞ്ച് ശതമാനവും നോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ നിക്ഷേപകർക്ക് പതിനഞ്ച് ശതമാനവും റീറ്റെയിൽ നിക്ഷേപകർക്ക് പത്ത് ശതമാനം ഓഹരികളുമാണ് നീക്കിവച്ചിരിക്കുന്നത്. റീറ്റെയിൽ നിക്ഷേപകർക്ക് കുറഞ്ഞത് നൂറ്റി ഇരുപത്തിയെട്ട് ഓഹരികൾ വാങ്ങാൻ പതിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപ ആവശ്യമാണ്. സമാഹരിക്കുന്ന എഴുപത്തിയേഴ് കോടി കമ്പനി തങ്ങളുടെ ഭാവി വളർച്ചയ്ക്ക് തന്ത്രപരമായി ഉപയോഗിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിലെ പ്രധാന ഇനങ്ങൾ: മുപ്പത്തിരണ്ട് കോടി ഉപയോഗിച്ച് ഹാർമണി മെഡിക്കെയറിനെ ഏറ്റെടുക്കും. കൂടാതെ നേരത്തെ ഏറ്റെടുത്ത അശ്വിനി മെഡിക്കൽ സെന്ററിന്റെ കടങ്ങൾ തീർക്കാൻ പന്ത്രണ്ട് പോയിന്റ് നാല് കോടിയും നീക്കിവച്ചിരിക്കുന്നു. ഇതുകൂടാതെ മുപ്പത് കോടി മുടക്കി വഡോദരയിൽ ഒരു പുതിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നിർമ്മിക്കും. ഇത് അവരുടെ ഭൂമിശാസ്ത്രപരമായ സാന്നിധ്യം വർദ്ധിപ്പിക്കും. ചികിത്സാരംഗത്തെ മികവിനായി ആറ് പോയിന്റ് എട്ട് കോടി ഏറ്റവും പുതിയ റോബോട്ടിക് ഉപകരണങ്ങൾ വാങ്ങാൻ നീക്കിവയ്ക്കുന്നു എന്നതും ശ്രദ്ധേയമാണ്. ബാക്കി തുക മറ്റു ബാധ്യതകളും കോർപ്പറേറ്റ് ആവശ്യങ്ങൾ നിറവേറ്റാൻ ഉപയോഗിക്കും. ഗുജറാത്ത് കിഡ്നി ആൻഡ് സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ സാമ്പത്തിക പ്രകടനം പരിശോധിക്കുമ്പോൾ ഞെട്ടിക്കുന്ന വളർച്ചയാണ് കാണുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം വരുമാനം നാല് പോയിന്റ് എട്ട് കോടിയിൽ നിന്ന് നാൽപ്പത് കോടിയിലേക്ക് കുതിച്ചുയർന്നു. ഇത് എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് ശതമാനം വളർച്ചയാണ്. ലാഭമാകട്ടെ ഒന്ന് പോയിന്റ് ഏഴ് കോടിയിൽ നിന്ന് ഒൻപത് പോയിന്റ് അഞ്ച് കോടിയായി വർദ്ധിച്ചു. പ്രൊമോട്ടറായ യശ്വന്ത് സിംഗിന്റെ നേതൃത്വത്തിൽ നിലവിൽ ഏഴ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ നിക്ഷേപകർ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജൂൺ പാദത്തിൽ അഞ്ച് പോയിന്റ് നാല് കോടി വരുമാനം റിപ്പോർട്ട് ചെയ്തപ്പോൾ ലാഭം പതിനഞ്ച് കോടി. ഒരു പാദത്തിലെ ലാഭം മുൻ വർഷത്തെ മൊത്തം ലാഭത്തേക്കാൾ വളരെ കൂടുതലാണ്. ഇത് ഒറ്റ വന്ന വരുമാനമാണോ? ലാഭത്തിന്റെ ഈ അസാധാരണ കുതിപ്പിന്റെ യഥാർത്ഥ കാരണം പ്രോസ്പെക്ടസ് വായിച്ചു മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്.
ഈ I P ഒയ്ക്ക് അനുകൂല ഘടകങ്ങൾ നിരവധിയാണ്. വരുമാനത്തിലെയും ലാഭത്തിലെയും ഭീമമായ വളർച്ചാ നിരക്ക്, ഇന്ത്യയിലെ ആരോഗ്യ പരിപാലന മേഖലയുടെ വൻ വളർച്ചാ സാധ്യത, തന്ത്രപരമായ ഏറ്റെടുക്കലുകളും വികസനത്തിനുള്ള മൂലധന വിനിയോഗം, റോബോട്ടിക് ഉപകരണങ്ങളിലുള്ള നിക്ഷേപം എന്നിവയെല്ലാം സാധ്യതകളാണ്. എന്നാൽ ജാഗ്രത പാലിക്കുക. ശക്തമായ മത്സരം, ഗവൺമെന്റ് നയങ്ങൾ, പെട്ടെന്ന് മാറാനുള്ള റെഗുലേറ്ററി അപകടങ്ങൾ, ജൂൺ പാദത്തിലെ അസാധാരണ ലാഭത്തിന്റെ സുസ്ഥിരത എന്നിവയെല്ലാം വെല്ലുവിളികളാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കോടി വിപണി മൂല്യം മറ്റ് ലിസ്റ്റ് ചെയ്ത കമ്പനികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ന്യായമാണോ എന്ന് വിദഗ്ധർ വിലയിരുത്തേണ്ടതുണ്ട്. Gujarat kidney and super speciality I P O. വളർച്ചയുടെ ട്രാക്കിലുള്ള ഈ കമ്പനിയിൽ നിക്ഷേപിക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുകയാണെങ്കിൽ കമ്പനിയുടെ അടിസ്ഥാനപരമായ മൂല്യം, ലാഭത്തിന്റെ സ്ഥിരത, ഭാവി പ്ലാനുകൾ ആഴത്തിൽ പഠിക്കുക. നിങ്ങളുടെ സ്വന്തം നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിക്കുന്നത് വിവേകമായിരിക്കും.